അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിൻഡോ ചേട്ടന്റെ ശ്രീതുവിന്റെ സംസാരം തന്നെയാണ്. ജിൻഡോ ചേട്ടൻ അവിടെ നിന്ന് ശൂലം കൊണ്ട് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രീതു അവിടെ ഓരോരോ സ്റ്റെപ്പ് ഇട്ട് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ജിൻഡോ ചേട്ടൻ നല്ല മാസ്സായിട്ട് സ്റ്റെപ്പ് ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു ഓടി വന്നിട്ട് നമ്മുടെ അർജുന് അവരെല്ലാവരും ഇരിക്കുന്നുണ്ട്, അവിടെ വന്നിട്ട് കാണിക്കുന്നുണ്ട്, ഇപ്പിടി പണിയിട്ടേ നല്ല സ്റ്റെപ്പ് എടുക്കണ കള്ള ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ജിൻഡോ ചേട്ടൻ നല്ല സ്റ്റെപ്പ് എടുക്കുന്നുണ്ട് എന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയല്ല, കൈ ഇങ്ങനെ പൊക്കിയതാന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജിന്റോയും ശ്രീതുവും ഇപ്പോൾ കുറച്ച് കമ്പനിയായി വരുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നർ ആവാനുള്ളൊരു ക്വാളിറ്റി നമ്മുടെ ജിൻഡോ ചേട്ടനുണ്ടെന്ന് നമ്മുടെ ശ്രീതു വേറെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ശ്രീതു പറയുന്നുണ്ട് ജിൻഡോ ചേട്ടൻ ഇപ്പോഴും ഒരു യെല്ലോ സിഗ്നലിലാണ് ഉള്ളത്. കാരണം അത് ജിൻഡോ ചേട്ടന് പലരും പലതും വന്ന് പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടാണ്. ഏത് വഴിയിലൂടെ കറക്റ്റ് പോകണമെന്നറിയില്ല. പക്ഷേ ആ വഴി കറക്റ്റായി കണ്ടുപിടിച്ച് കഴിഞ്ഞ് ജിൻഡോ ചേട്ടൻ കറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഗ്രീൻ സിഗ്നലിലെത്താൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു ഒക്കെ ഇപ്പോൾ അടിപൊളിയായി ഗെയിം കളിച്ച് മുമ്പോട്ട് തന്നെ വരുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട് ബിഗ് ബോസിന്റെ വിന്നറാകാൻ ഏറ്റവും കൂടുതൽ സാധ്യത അർജുനെ തന്നെയാണ് കാണുന്നത്. കാരണം ശ്രീതുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അർജുൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അർജുൻ അതിന് ക്വാളിറ്റി ഉണ്ട്. പക്ഷേ അർജുൻ ഇനിയും കുറേയും കൂടെ മുമ്പിലേക്ക് കയറി വരേണ്ടതുണ്ട്. എന്താണ് നമുക്ക് കാത്തിരിക്കാം.